Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. ശ്രീല പ്രഭുപാദ്, ഇത് ജൂൺ മാസമാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജൂൺ മാസം. അപ്പോൾ ശ്രീല പ്രഭുപാദ് ഈ ഗുരുകുലമെല്ലാം കണ്ടിട്ട് വന്നു. ഗുരുകുലമെല്ലാം കണ്ടിട്ട് നമ്മൾ കൂടുതൽ സ്റ്റുഡൻസിനെ ഗുരുകുലത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം പ്രഭുപാദ് റൂമിൽ വന്നതിന് ശേഷം എല്ലാ ടീച്ചേഴ്സിനെയും വിളിപ്പിച്ചു, മാനേജേഴ്സിനെയും ടീച്ചേഴ്സിനെയും എല്ലാം വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ എന്തുകൊണ്ട് കൂടുതൽ കുട്ടികളെ ഇതിനകത്ത് കൊണ്ടുവരുന്നില്ല എന്ന് പ്രഭു പറഞ്ഞു. ഇതിന് ഈ ഗുരുകുലത്തിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല എന്നിങ്ങനെ എല്ലാവരോടും ചോദിച്ചു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ഓരോ വലിയ വലിയ വീട്ടുകളിലും വീടുകളിൽ പോയിട്ട് അവരോട് അഭ്യർത്ഥിക്കണം, നിങ്ങളുടെ കുട്ടികളെ നമ്മൾ നല്ല ഭക്തിയോടുകൂടിയും നല്ല സംസ്കാരത്തോടുകൂടിയും നല്ല സ്വഭാവത്തോടുകൂടിയും നമുക്ക് വളർത്താനായിട്ട് സാധിക്കും, അപ്പം അവരെ ഗുരുകുലത്തിലേക്ക് വിടണമെന്ന് പറഞ്ഞു. പ്രഭുപാദ് പറഞ്ഞു, ഈ ഇന്ത്യയെമ്പാടുമുണ്ട്, ലോകമെമ്പാടുമുണ്ട്, അവിടുന്ന് എന്തുകൊണ്ട് ഇരുന്നൂറ്റി എൺപത് കുട്ടികളെങ്കിലും കൊണ്ടുവരാനായിട്ട് പറ്റുന്നില്ല എന്നിങ്ങനെ എല്ലാ ടീച്ചേഴ്സിനോടും ചോദിച്ചു. അപ്പം അങ്ങനെ പ്രഭുപാദ് പറഞ്ഞതിന് ശേഷം പ്രഭുപാദ് എന്തുകൊണ്ട് ഗുരുകുലം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. പ്രഭുപാദ് പറഞ്ഞു, ഇനി ഭാവിയിൽ ഇത് ഗുരുകുലം സക്സസ് ആയാൽ ഭാവിയിൽ ഈ ഗവൺമെന്റ് മനസ്സിലാക്കും, ഈ ഇസ്കോണിൽ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഉപദേശങ്ങൾ ചോദിക്കും, എങ്ങനെ പ്രോപ്പറായിട്ട് ഈ ഈ കുട്ടികളെ ഈ പൂജാരി അതാക്കാനും അല്ലെങ്കിൽ പ്രീസ്റ്റ് ആക്കാനും ബ്രാഹ്മണിക്കൽ ക്വാളിറ്റീസ് കൊണ്ടുവരാനും ക്ഷത്രിയ ക്വാളിറ്റീസ് കൊണ്ടുവരാനും ഒക്കെ എങ്ങനെ സാധിക്കും എന്നുള്ള കാര്യം ഗവൺമെന്റ് തന്നെ ഈ പ്രസ്ഥാനത്തോട് ചോദിക്കുമെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം അതിൽ സരസ്വതി മഹാരാജ് പ്രഭുപാദിന്റെ ആ ഒരു പറയുന്ന കാര്യം മനസ്സിലാക്കിയ അദ്ദേഹം പറയുന്നത്, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഡിപ്പെൻഡൻസ്, നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ നമ്മൾ ഓൾറെഡി വന്നവരാണ്, നമ്മുടെ ഡിപ്പെൻഡൻസ് കുട്ടികളാകട്ടെ പുതിയ വരുന്ന വ്യക്തികളാകട്ടെ അവരെയൊക്കെ എങ്ങനെ പ്രോപ്പർലി ട്രെയിൻഡ് ആണെന്നാണ് യഥാർത്ഥത്തിൽ സമൂഹം ശ്രദ്ധിക്കുന്നത്. അത് ഇവിടെ വരുന്ന ആൾക്കാർ പ്രോപ്പർലി ട്രെയിൻഡ് ആണെങ്കിൽ അവർക്ക് ഇവിടുന്ന് ഇൻസ്പയർഡ് എടുക്കാൻ ഇൻസ്പിറേഷൻ എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം. അങ്ങനെയാണ് ഈ ഭാവിയിൽ ഗവൺമെന്റ്സും മറ്റ് വലിയ വലിയ ഓർഗനൈസേഷനൊക്കെ ഇതിൽ നിന്ന് ഇതിൻ്റെ ഉപദേശങ്ങൾ ചോദിക്കാനായിട്ട് തുനിഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞു. നമ്മളെങ്ങനെയാണ് നമ്മുടെ ഡിപ്പെൻഡൻസിനെ ട്രെയിൻ ചെയ്യുന്നു, അതനുസരിച്ചായിരിക്കും ഈ പ്രസ്ഥാനത്തിന് ഒരു ആധികാരികത വന്നു ചേരുന്നതെന്ന് ശ്രീല പ്രഭുപാദ ആ കൂടിയിരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനോടും പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും യങ്ങായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഈ ഈ പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ വയ്ക്കുക, അത് എക്സ്പാൻഡ് ചെയ്യുക എന്ന് ഇങ്ങനെ പ്രഭുപാദ പറഞ്ഞ് നിർത്തി.